നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലാണ്. ചേലക്കര ടൗണിൽ നിന്ന് 1.5 കിലോമീറ്ററും തൃശ്ശൂർ ചേലക്കര പഴയന്നൂർ ബസ് റൂട്ടിൽ നിന്ന് 400 മീറ്ററുമാണ് നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. രണ്ട് സൈഡ് ടാറിംഗ് റോഡാണ് ഈ പ്രോപ്പർട്ടിക്കുള്ളത്. 5 സെന്റും ചെറിയൊരു ഓടിട്ട വീടും ചൂളക്കട്ട കൊണ്ടൊക്കെ കെട്ടിയിട്ടുള്ള ചെറിയൊരു ഓടിട്ട വീടുമാണ്. സ്ഥലത്തിന്റെ വിലയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ടോട്ടൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വില 9 ലക്ഷം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ്. വലിയ വലിയ വീടുകളൊക്കെ ഉള്ള പരിസരത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. 5 സെന്റ് സ്ഥലമാണ് കേട്ടോ. നല്ലൊരു വീടാണ്, ചെറിയൊരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയ കൂടിയാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് 400 മീറ്റർ ദൂരം മാത്രമേ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. വെള്ളത്തിന് ബോർവെല്ലാണ്. ചേലക്കര ടൗണിലേക്ക് നമുക്ക് വരുന്നത് 1.5 കിലോമീറ്ററാണ്. ചേലക്കര ടൗൺ എന്ന് വെച്ചാൽ അത്യാവശ്യം എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും ചർച്ച്, പള്ളി, സ്കൂള്, മദ്രസ, കോളേജ് എല്ലാം നമുക്ക് ചേലക്കര ടൗണിൽ ലഭ്യമാണ് കേട്ടോ. ഇതായി കാണുന്ന വലിയ വലിയ വീടുകളൊക്കെ ഉള്ള പരിസരത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതാണ് ഫ്രണ്ട് സൈഡിലൂടെയുള്ള റോഡ്. നമ്മൾ ആദ്യം കണ്ടത് ബാക്ക് സൈഡിലൂടെ വരുന്ന റോഡാണ്. രണ്ട് സൈഡും ടാറിങ് പഞ്ചായത്ത് റോഡാണ്. 9 ലക്ഷം രൂപ മാത്രമാണ് നമ്മളിതിന് ഉദ്ദേശിക്കുന്ന വില. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.